ഒരു ഹിന്ദു സന്യാസിയും ഏകദൈവ വിശ്വാസിയുമായ രാജാവിനെക്കുറിച്ചുള്ള ചരിത്ര സംഭവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരിക്കൽ ഏകദൈവ വിശ്വാസിയായ രാജാവിൻ്റെ കൊട്ടാരത്തിൽ എത്തിയ ഹിന്ദു സന്യാസിയെ രാജാവ് സ്വീകരിച്ച് സദസ്സിലേക്ക് ആനയിച്ചു. സദസ്സിൽ കൂടിയ ആളുകളുടെ മുന്നിൽ സന്യാസിയെ പരിഹസിക്കാനും ആ രാജാവ് മറന്നില്ല. ഹേ ഹിന്ദു സന്യാസി, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വന്നത് ഞാൻ വഴിനീളെ പാകിയ കല്ലിൽ ചവിട്ടിയല്ലേ? ഇതേ കല്ലിനെ അല്ലേ നിങ്ങൾ പല ആകൃതിയിൽ കൊത്തി ദൈവം ആണെന്ന് പറഞ്ഞ് ആരാധിക്കുന്നത്? നിങ്ങൾ എന്ത് മണ്ടന്മാരാണ്? രാജാവ് ചോദിച്ചു. എന്നാൽ നിറഞ്ഞ സദസ്സിൽ ഇളിഫ്യനായി ആ സാധു സന്യാസി മറുപടി നൽകാതെ ചെറു പുഞ്ചിരിയുമായി നിന്നു. അല്പസമയത്തിന് ശേഷം സദസ്സിലെ ആളുകൾ പോയി തുടങ്ങി. ഒടുവിൽ സന്യാസി രാജാവിനോട് യാത്ര പറഞ്ഞ് പോകാനൊരുങ്ങി. ഈ സമയം സദസ്സിലേക്ക് കയറി വന്ന രാജ്ഞിയെയും മകളെയും രാജാവ് സന്യാസിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പിരിയാൻ നേരം സന്യാസി രാജാവിനോട് ചോദിച്ചു, അല്ലയോ രാജൻ, താങ്കൾ എന്നും ഭാര്യയുടെ കൂടെയാണോ അതോ മകളുടെ കൂടെയാണോ ശയിക്കാറുള്ളത്? ചോദ്യത്തിൻ്റെ പൊരുൾ മനസ്സിലായ രാജാവ് സന്യാസിയോട് ക്ഷമ ചോദിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് സന്യാസി തുടർന്നു, ഒരു സ്ത്രീയിൽ താങ്കൾക്ക് ഭാര്യയെയും മറ്റൊരു സ്ത്രീയിൽ താങ്കൾക്ക് മകളെയും കാണാൻ സാധിക്കുന്നുവെങ്കിൽ ഒരു കല്ലിൽ എനിക്ക് ദൈവത്തെയും മറ്റൊരു കല്ലിൽ എനിക്ക് രാജവീതിയെയും. ആ സംസ്കാരം ഉള്ളതുകൊണ്ടാണ് ആളുകൾ ഉള്ളപ്പോൾ താങ്കളോട് ഞാൻ മൗനം പാലിച്ചതും. ആ സന്യാസി ആരെന്നറിയുമോ? അതായിരുന്നു സാക്ഷാൽ വിവേകാനന്ദ സ്വാമികൾ.